സമൂഹം ഏതാണ്ട് മുങ്ങിക്കിടന്നുകൊണ്ട് വെളിച്ചം വെളിച്ചം എന്ന വിളി അന്തരാത്മാവിൽ നിന്നുറക്കി ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ നന്മയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ഒരൊറ്റ സൂചിമുനയിൽ ബഷീർ എന്ന കഥാകാരൻ എഴുതിയ പാത്തുമ്മയുടെ ആട് അഥവാ പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന കഥയിലെ ഒരേട് ഇവിടെ അവതരിപ്പിക്കട്ടെ.
സ്റ്റൈലായി ചവച്ച് തിന്നുകയാണ്. ബാല്യകാല സഖി അകത്താക്കി. ശബ്ദങ്ങൾ ഇപ്പൊ അകത്താക്കും. ഏ അജസുന്ദരി, ഈ പുതപ്പ് നീ തിന്നരുത്. ഇതിന് 100 രൂപ വിലയുണ്ട്. ഇതിന്റെ കോപ്പി വേറെയില്ല. ഇതിന്റെ കോപ്പി എടുത്ത് നിനക്ക് ഞാൻ വേണ്ട അത്ര തരാം. ഉമാ, ഉമാ,
നമ്മുടെ ബഷീറേ, നീ എന്തിനിങ്ങനെ തോളോർക്കണ്? നമുക്ക് ചെവിക്ക് തീരൊന്നുമില്ലല്ലോ. എന്റെ ചെവി പൊട്ടിപ്പോയി. എന്താണ് കാര്യം?
നിങ്ങളിത് നോക്ക്, ഇത് ആരുടെ ആടാ ഉമ്മാ?
ഇത് നമ്മുടെ പാത്തുമ്മാന്റെ ആടല്ലേ?
ആ, യോളാടിനല്ലേ പോടാ സ്വാതന്ത്ര്യം.
ഏ ഉമ്മ, ഏ ഉമ്മ, ഇവിടെ ഇത്ര ബഹളം കൊറേ നേരമായല്ലോ. അത് നമ്മുടെ പാത്തുമ്മന്റെ ആട്. അല്ല, പാത്തുമ്മന്റെ ആട് പിന്നെയും വന്നു. ദാ ഉമ്മ, ദാ പാത്തു.
മുത്തോളി പാത്തുമ്മ. ഓനിക്കങ്ങൾ തന്നേക്കറ മൈമാർ സൈത്താനെ. മുത്തോളി പാത്തുമ്മ, മുത്തോളി പാത്തുമ്മ.
എല്ലാം ഉണ്ടല്ലോ, എന്തിനു കാര്യം?
എന്തോ ഞമ്മളാട്ട് നിങ്ങൾ കഞ്ഞോളം കൊടുത്തോ?
കഞ്ഞോളം. നിന്റെ ആട് ഇവിടെയുള്ള പുസ്തകവും കടലാസും ചണ്ടി ഭണ്ഡാരങ്ങളെല്ലാം തിന്നു. ഇനി കഞ്ഞോളം കൊടുക്കണോ? നൂറുകൂട്ടം പണിയുണ്ട് അപ്പിന്റെ ഒരാട്.
നിങ്ങൾക്ക് എന്ത് വേണം പറഞ്ഞോ, എന്റെ ആട് പൊട്ടെ അപ്പ കാണാം.
എടി പാത്തു, നിന്റെ ആട് പെറുമ്പ ഈ സുബൈദാനെ മറക്കല്ലേ. സുബൈദക്ക് ഇത്തിരി പാൽ തരണേ.
ആ തരും തരും, നല്ല അടിയിൽ കാണുന്ന അമ്പടെ പുൾസു.
എന്റെ പാത്തു, ദേ ഈ ആടില്ലേ എന്റെ രണ്ട് പുസ്തകങ്ങളാണ് തിന്നത്.
അങ്ങനെ പറയില്ല എന്റെ വലിയ കാക്ക, എന്റെ ആട് അങ്ങനെ ഒന്നും ചെയ്യൂല.
യാ അല്ലാ, നമ്മളെ അബുവല്ലേ? ഇങ്ങോട്ട് വരി.
ശരി. എന്റെ വല്ലിക്കാക്ക ഇതെല്ലാം അനുവദിക്കുന്നുണ്ടല്ലോ. ആട്, പൂച്ച, പശു, കോഴി, പിള്ളേരി. ആടിനെ തിരിപറ്റാൻ സ്ഥലം.
എന്റെ ആടിനെ പറഞ്ഞുണ്ടല്ലോ.
ഇതെല്ലാം അനുവദിക്കുന്നുണ്ട്. ഏ ഉമ്മ, ഉമ്മ, വടിയെടുക്കുമ്മ. ആ വരുന്ന സൈനബാന്റെ ആളല്ലേ? അവർ കൊറേ ദിവസമായി കണ്ടിട്ട്. അവരിപ്പോ അലക്കാനൊന്നും പോകാറില്ലേ?
ഇതൊന്ന് പിടിച്ചേ, ഭയങ്കര കൈവേദന. എന്തൊക്കെയുണ്ട് വിശേഷം?
പൂച്ചക്കുട്ടി എടുത്തുണേ.
അത് ഇവിടെ അടി ഉണ്ടായിരുന്നേ.
അല്ല, ഞമ്മളാടിന് മാത്രമേ ഇവിടെ സ്വാതന്ത്ര്യമുള്ളൂ, ഞമ്മക്കൊരു സ്വാതന്ത്ര്യമില്ലേ? എടാ നിക്കടാ കാന്താരി.
എന്നെ ഉപ്പ തല്ലും. നീ ബേജാറാക്കണ്ട, എന്റെ ഉപ്പ ഒന്നും ചെയ്യില്ല. ആ വെറുതെ അല്ല, ഓന്റെ ഹാഫ് ടിക്കറിന്റെ പോക്കറ്റിൽ ഒരു ഉണ്ടായിരുന്നു. പിന്നെ ആട് തിന്നായിരിക്കാം. നീ കരയണ്ട മോനെ, നമുക്ക് മൂവാറ്റുപുഴ ആറ്റി പോയി മുങ്ങിക്കുളിക്കാം. എല്ലാരും വരി, നമുക്ക് പോവാം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, പാത്തുമ്മയുടെ ആട് നിങ്ങളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചും ജീവിതത്തിലെ ആഘാതതയും വ്യാപ്തിയും അനുഭവിച്ച ബഷീറിന്റെ മാസ്റ്റർ പീസ് നോവൽ. ഈ പുസ്തകം വായിച്ചവരെ ഒന്നും കൂടി വായിപ്പിക്കാനും വായിക്കാത്തവരെ അതിലേക്ക് ക്ഷണിക്കുവാനുമാണ് നമ്മൾ ഈ നാടകം ഇവിടെ അവതരിപ്പിച്ചത്. ആ മഹാനായ ബഷീറിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. ഈ നാടകം ആസ്വദിച്ച എല്ലാ കുട്ടികൾക്കും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മറ്റു ആൾക്കാർക്കും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നന്ദി അറിയിക്കുന്നു.